കാണിക്കുന്നുണ്ട്. പോരെ?
മാത്രമേ കിട്ടുള്ളൂ, ഇട ദിവസങ്ങളിലൊന്നും കിട്ടില്ല. നല്ല ടേസ്റ്റ് ആട്ടോ. ഇതൊക്കെ ഇരിക്കണ കണ്ടോ? ഒന്ന് ചെന്ന് കഴിച്ചു നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നത്. കറുകപ്പിള്ളിയിൽ ബിരിയാണി വാങ്ങാൻ വേണ്ടി പോവണം. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത കറുകപ്പിള്ളി. ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്. കോട്ട് ഞാൻ മാത്രം എടുത്തിട്ടുണ്ട്. സേതുവേട്ടൻ നനഞ്ഞു വരേണ്ടി വരുന്നാ തോന്നുന്നത്. വിളിച്ചിട്ടാ കിട്ടി. സേതുവേട്ടൻ ക്യൂ നിക്കണേ കേട്ടോ. ഇപ്പം പറഞ്ഞു വരികയാണ്.
ശരിയാണ്.
അടയ്ക്കാൻ പറ്റുമോ? ആ കോട്ട് മാറ്റണോ? ചാറുണ്ട്, പോവോ?
ഇവിടെ താഴ്ത്തോ.
Double seven three six
ഏത്?
double seven three six triple seven zero seven.
ആ ഇതിലല്ലേ? ശരി, അയച്ചു തരാം ടാ. ടാറ്റ. ആ, ഇതെന്താണ്? നിങ്ങളോട് ആര് പറഞ്ഞു ഇവിടെ വരെ? ഇത് വലിയ ചെരിവൊക്കെ ഇട്ടാ വരണത്. ഏ വലിയ പാത്രമൊക്കെ ഇട്ടാ അമ്പിളി ചേച്ചി വന്നെ.
മേടിച്ചാ?
ആ ഞങ്ങള് മേടിച്ചിട്ട് പോണേ. ഏ ഇത് ഐശ്വര്യ ചെരിവൊക്കെ ഇട്ടാ വന്നെ.
ഒട്ടും വിചാരിച്ചില്ല ഇവിടെ വെച്ച് കാണൂലല്ലേ?
അതെ, അപ്പൊ ഞങ്ങടെ സേതുവിന്റെ ചേച്ചീനെ കണ്ടുപിട്ടി അവരൊരു ചെരുവൊക്കെ ഇട്ട് വന്നിട്ടുണ്ട് ബിരിയാണി. ഞങ്ങളത് വീടെന്നാ വാങ്ങിക്കോ, സമയങ്ങളേണ്ട. പോട്ടെ, ടാറ്റാ.
അങ്ങ് പോയിക്കോ, മേടിച്ചില്ല അല്ലേ?
കാണിക്കണുണ്ട് അത്.
ഈ ഒരു തുറക്ക് അച്ഛനൊക്കെ കഴിക്കണ്ടേ? ഞാൻ കുളിക്കൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കണത്.
അതിലിപ്പോൾ കൊടുക്കണ്ട, വരും പന്ത്രണ്ട് മണിയല്ലേ ആയിട്ടുള്ളൂ. എടുത്താൽ പോരെ?
ഇതിൽ അച്ചാറുണ്ടാവും, പിന്നെ സർലാസ് ഉണ്ടാവും, പിന്നെ ദാ ഇതൊരു പുളിയിഞ്ചി പോലത്തെ കറിയാണ്. പക്ഷേ ഇത് ഞായറാഴ്ച മാത്രമേ കിട്ടുള്ളൂ, ഇട ദിവസങ്ങളിലൊന്നും കിട്ടില്ല. നല്ല ടേസ്റ്റാട്ടോ ബിരിയാണി കാണാനായിട്ട്. നല്ല ഇതാ കണ്ടോ, റൈസൊക്കെ ഇരിക്കണ കണ്ടോ, സൂപ്പറല്ലേ? ഞങ്ങൾ രണ്ട് രണ്ട് എനിക്ക് രണ്ടും കൂടി മിക്സായിട്ട് മേടിക്കാനായിരുന്നു കേട്ടോ ആഗ്രഹം. സേതുവിന് അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടും നമ്മൾ ഇങ്ങനെ മേടിച്ചേക്കണ കറിയും ചിക്കനും ആയിട്ടാണ് വാങ്ങിയേക്കണത്. ഇതിപ്പോൾ നാല് പേരുടെ ബിരിയാണിയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചേക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ അവരുടെ കാർഡ്. ആ ചേച്ചി എനിക്ക് പോരാൻ നേരം ഈ കാർഡൊക്കെ എടുത്ത് തന്നു, വീഡിയോ ഒക്കെ ഇടുമ്പോൾ എനിക്ക് അയച്ചു തരണമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് C B cat caters and events എന്നാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ബിരിയാണിയൊക്കെ വാങ്ങി വരുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കായി. നമുക്ക് പരിചയമാണ്, ഇടക്കിടക്ക് ഇടക്കല്ല വല്ലപ്പോഴൊക്കെ പോയി വാങ്ങാറുണ്ട്. പിന്നെന്താ പറയുക, ഞാനൊന്ന് കുളിക്കട്ടെ എന്നിട്ട് വിശന്നിട്ട് വയ്യ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു കറി, ഈ ഒരു പുളി ലച്ചുവിന് ഇഷ്ടമാണത്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ഞായറാഴ്ച മാത്രമേ കിട്ടുള്ളൂ, ഇട ദിവസങ്ങളിലൊന്നും കിട്ടില്ല. അപ്പം നമ്മൾ മുഹറമായിട്ട് ഇന്ന് കിട്ടുമോന്ന് ഓർത്ത് പോയതായിരുന്നു. ഭാഗ്യത്തിന് കിട്ടി. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം വേഗം കുളിച്ച് വന്നിട്ട് വേഗം ഭക്ഷണം കഴിക്കാം. ലച്ചുവിന് നാളെ സ്കൂളിൽ കൊണ്ടുപോകണമെന്ന് പറയണ്ടായിരുന്നു. നമ്മൾ വേഗം കുറച്ചെടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചാൽ ലച്ചുവിന് നാളെ സ്കൂളിൽ കൊണ്ടുപോവാം. പോരെടാ.
വൈകുന്നേരം വേണം.
കുറച്ച് ചാറും കൂടി ഇതിലോട്ടെ മിക്സ് ചെയ്തോട്ടെ.
ഇത്തിരി കൂടി ഇട്.
ഓക്കെ, കൊച്ചിന് റൈസ്.
വറക്കാൻ പോണേണ് അല്ലെങ്കിൽ
വേണ്ട.
ലച്ചുവിന് ആവശ്യത്തിന് അമ്മ ഇട്ട് തരുന്നുണ്ട്.
ഓ ശരി, എനിക്ക് ഇത്രയും മതി.
ലെഗ് പീസ് ഉണ്ടാ നോക്കണോ?
പീസ് അങ്ങനെ വേണമെന്ന് തോന്നുന്നു.
വേണ്ടേ? പീസ് ഒരെണ്ണം കഴിക്കടാ. ലെഗ് പീസ്
കുഞ്ഞു പീസ് മതി. ലെഗ് എനിക്ക് വേണ്ട അമ്മ.
വേണ്ടേ? ദേ ലെഗ് പീസ് ഇരിക്കണം.
വേണ്ട, എനിക്ക് കുഞ്ഞു പീസ് മതി. എനിക്ക് കൂടുതൽ റൈസാണ് ഇഷ്ടം.
എല്ലാം വലിയ പീസാ.
അത് മതി.
സാലഡ് വേണ്ടേ കൊച്ചിന്?
കഴിക്കാൻ പറ്റില്ല.
എന്നാ എന്നാ കഴിച്ചോ കൊണ്ടുപോയി.
ആ, വരൂ.
പപ്പടം കൂടെ വൈ
പപ്പടം വേണോ?
മതിയോ ഒരെണ്ണം?
പൊയ്ക്കോ, വെള്ളം കൊണ്ടുവന്ന് തരാമോ? ദേ ലച്ചു കഴിക്കാൻ പോവാ. കുഞ്ഞു പീസ് ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ച് വെച്ചേക്കാം. ഇനി ലച്ചു കുറച്ച് ടി വി ഒക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങോട്ട് കഴിക്കട്ടെ. ഞാനും കുളിക്കാൻ പോട്ടെ. ചെയ്തിട്ട് പുറത്തു പോയി. മുഖത്തെന്തെങ്കിലും ഉണ്ടോ? ഏ ഒരു റീൽസ് എടുത്തതിൻ്റെതാണ് കേട്ടോ കാണുന്നത് നിങ്ങൾ. അപ്പോൾ നമ്മുടെ എടപ്പള്ളിയിലെയും കലൂരിലെയും അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്ന് ഏറ്റവും നല്ലൊരു best biryani എന്ന് തന്നെ പറയാം. ഒരുപാട് ക്വാണ്ടിറ്റിയിൽ കിട്ടും, അതുപോലെ തന്നെ ക്വാളിറ്റിയും ടേസ്റ്റും എല്ലാം കൂടി അടങ്ങിയ ഒരു ബിരിയാണിയാണ് കേട്ടത്. അപ്പം നമ്മൾ ഇന്ന് അതാണ് പോയി വാങ്ങിയിട്ട് വന്നത്. അപ്പം അതാ ഇതിപ്പോൾ എല്ലാവരും എടുത്തു. സത്യത്തിൽ ഈ ചെരുവ നിറച്ചും ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. നാല് ബിരിയാണി പറഞ്ഞതാ, ഈ ചെരുവ നിറച്ചും ഉണ്ടായിരുന്നു. ചിക്കൻ കണ്ടില്ലേ, നാല് പേർക്കുള്ള ചിക്കനാണ് കേട്ടോ അവർ തന്നേക്കണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഇവിടെയുള്ള ആരെങ്കിലും ഇത് വാങ്ങിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെന്ന് കഴിച്ചു നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ, ഇങ്ങനെ അവിടെ കരുതിപ്പള്ളി.
ഫ്രണ്ടല്ല, ആദ്യം മനീഷേട്ടൻ പറഞ്ഞ്, പിന്നെ
അത് പക്ഷെ അറിയില്ലായിരുന്നു മനീഷേട്ടൻ പറഞ്ഞത് എവിടെ, സ്നൂബ പറഞ്ഞപ്പോഴാണ് അറിയണത്.
രൂപയാണ് ലൊക്കേഷൻ പറഞ്ഞത്.
ലൊക്കേഷനൊക്കെ സ്നൂബ എനിക്ക് അയച്ചു തന്നത്. പിന്നെ മനീഷേട്ടനും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മനീഷേട്ടൻ പറഞ്ഞത് ഇത് തന്നെയാണോ?
ഇത് തന്നെ.
ആണല്ലേ? ഒന്നും ഇതായിട്ട് കിടക്കണില്ല കേട്ടോ. അത്രയും എന്താ പറയുക, ഇതെല്ലാവരും കഴിച്ച സെറ്റാണിത്. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നാലേ നമ്മൾ ഉണ്ടാക്കി കഷ്ടപ്പെടണ്ട, ഇതുപോലെ ഒരു ബിരിയാണി ചെമ്പൊക്കെ ഇട്ട് പോയാൽ മതി. അപ്പൊ നമുക്ക് വിളമ്പിയാലും മോളിൽ കൂടെ വിളമ്പണോ അല്ലേ ചെയ്തു തന്നെ?
ഉം, അത് ഇങ്ങനെ മോളിൽ കൂടെ വിളമ്പി.
ഇങ്ങനെ പൊത്തി വെക്കണോ അല്ലേ, ഇങ്ങനെ കടയിലൊക്കെ തന്നെ പോലെ.
ആ.
മതിയാവുമ്പോ പറയണേ.
ഉം. രാധാസന.
ഇത് മതി, ഇനി വേണമെങ്കിൽ എടുക്കാമല്ലോ, ഇതിലുണ്ട്. അപ്പം അതേ ചെയ്തിട്ടുള്ള ബിരിയാണി സെറ്റായിട്ടുണ്ട്. എനിക്കുള്ളത് ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്.
നിനക്ക് ഇനി ഇനി ഇടണല്ലേ ബിരിയാണി?
ആ കുറച്ചും കൂടി ഇടാം. ഇത് റീൽസിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചതാട്ടോ. അതൊരു എന്താ പറയുക, റീൽസ് ഒരു വാരി വലിച്ച് തിന്നണ പോലത്തെ ഒരു റീൽസ് ആയിരുന്നു. ഇപ്പം എനിക്കിനി സമാധാനത്തിൽ കഴിക്കണം കേട്ടോ. പപ്പടം എനിക്ക് വേണ്ട, പപ്പടം ചെയ്തെന്ന് കൈമാറാം. അപ്പോൾ അതേ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കനും കൂടെ വിളമ്പ്. ചിക്കൻ സെറ്റ് സെറ്റ് ഗ്രേവി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇങ്ങനെ അല്ലാതെ ഒരുമിച്ചും കിട്ടും കേട്ടോ. അവിടെ നിന്ന് സെപ്പറേറ്റ് വേണമെന്ന് പറഞ്ഞാൽ അതും ഒരു തരും.
എല്ലാം ഒന്ന് അടച്ചു വെക്കാം. ഇനി സേതുവിന് നാരങ്ങാച്ചാറ് വേണോ? വേണ്ടല്ലോ.
വേണ്ട.
ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് സേതുവിന് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് പക്ഷെ സൺഡേ മാത്രമേ ഉള്ളൂ.
അത് ഞാൻ പറഞ്ഞു, ഇത് സൺഡേ മാത്രമേ കിട്ടുള്ളൂ, അത് നമുക്കറിയില്ലായിരുന്നു.
പുള്ളിയുടെ
നല്ല ടേസ്റ്റാ അത്. പിന്നെ സാലഡ് എന്ന് പറയുമ്പോൾ തൈരൊന്നും ഇട്ടിട്ടുണ്ടാവില്ല കേട്ടോ.
സലാസ്
ഇതിനങ്ങനെയല്ലേ പറയുക. ഇത് വെറുതെ നമ്മൾ പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെയുള്ളതായിരിക്കും കേട്ടോ. വീട്ടിൽ വേണമെങ്കിൽ തൈരൊക്കെ ഇഷ്ടമുള്ളവർ അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ മതി. പപ്പടം നമ്മളിവിടെ വറുത്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ സേതുവേട്ടനൊരു ഇതും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, സ്പ്രൈറ്റ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
സെവൻറ്റി റുപ്പീസ് ടു ലിറ്റർ വില കുറവാണ്.
ആണോ?
അപ്പം അത് പൊട്ടിച്ചൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് വെച്ചേക്കടി.
ആ, ലച്ചുവിന് എന്താ, ലച്ചു ഓൾറെഡി കഴിച്ചു. ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അച്ഛനും കഴിച്ചു, അമ്മ കഴിച്ചോണ്ടിരിക്കുകയാണ്. കഴിക്കട്ടെ, വിശന്നിട്ട് പറ്റണില്ല കേട്ടോ. പിന്നെ കൊതിയാവണതൊക്കെ കണ്ടിട്ട്.
എനിക്കൊന്നും കാണാനില്ല.
ഇപ്പോഴൊന്ന് ചെയ്ത് ഒന്ന് ചെയ്ത് നോക്കടി.
ഒരു ബാക്കിലേക്ക്.
ഇവിടെ ഇരുന്നാ മതിയാ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതായത് ചിക്കൻ പീസൊക്കെ കണ്ടാ സൂപ്പർ. ഒരു പിടി റൈസും കൂടെ കഴിക്കാൻ പോവാ. അവരുടെ ആ എന്താ ഇതേട്ടാ പുളിയിഞ്ചി പോലത്തെ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അമ്മയ്ക്ക് ഇഷ്ടമാണോ അത്? ആ എടുത്താ
ഞാനെടുത്തു. അത് ഈന്തപ്പഴത്തിന്റെ.
നല്ല ടേസ്റ്റാ. പിന്നെ സാലഡ്. അപ്പൊ കഴിക്കട്ടെ, ഏതാണ് കഴിക്കണം.
സൂപ്പർ.
അച്ഛൻ ഓൾറെഡി കഴിച്ചു. അച്ഛൻ ഒരു മണിക്ക് കഴിക്കണ ആളാ, അതുകൊണ്ട് അച്ഛനും ലച്ചൊക്കെ ഫസ്റ്റ് കഴിച്ചു. നസീറിന്റെ ഒരു സിനിമ കണ്ടോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മറവിൽ തിരിവ് സൂക്ഷിക്കുക.